unnivavavlogs എന്ന യൂട്യൂബ് ചാനലിനെയും അതിലെ താരങ്ങളെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന ഈ താരകുടുംബത്തിൽ നിന്നുമുള്ള ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അച്ഛന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയെക്കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നീതു കൃഷ്ണയും ഗീതു കൃഷ്ണയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ഈ താരകുടുംബം നേരിടേണ്ടി വന്നത്. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ച് വിമർശനങ്ങൾ രേഖപ്പെടുത്തുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരായിരുന്നു നീതു കൃഷ്ണയുടെയും ഗീതു കൃഷ്ണയുടെയും വീഡിയോകൾക്ക് താഴെ മോശം കമന്റുമായി എത്തിയത്. അച്ഛൻ നിങ്ങളെ വിട്ടു പോകാനുണ്ടായ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ വിഷയങ്ങൾ കാരണം തന്നെ ആയിരിക്കും അച്ഛൻ അപ്രതീക്ഷിതമായി സൂയിസൈഡ് ചെയ്തത് എന്നും ആരാധകർ പറയുന്നു. ഈ മോശം കമന്റുകളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് unnivavavlogs. ഈ കുടുംബം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടെ നിങ്ങൾ കേൾക്കണം. ഈ കഴിഞ്ഞ ഓണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നു അച്ഛൻ ഞങ്ങളെ വിട്ടുപോയത്. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗം എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഇന്നും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അച്ഛൻ അങ്ങനെ ചെയ്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ ഓണത്തിന് എല്ലാ കുടുംബത്തിലെയും പോലെ തന്നെയായിരുന്നു ഞങ്ങളും ഓണം ആഘോഷിച്ചത്. അതി ആർഭാടകരമായ രീതിയിലായിരുന്നു ഞങ്ങളുടെ ഇത്തവണത്തെ ഓണം. പൂക്കളമിടാനും സദ്യ ഒരുക്കാനും ഞങ്ങൾക്കൊപ്പം അച്ഛനുണ്ടായിരുന്നു. എൻ്റെ മാമൻ്റെ മകൾ വീട്ടിൽ വന്ന സമയത്ത് മാമൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാനും അച്ഛനുണ്ടായിരുന്നു. ആ സമയത്തൊന്നും തന്നെ അച്ഛനൊരു സങ്കടമുള്ളതായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ഛൻ്റെ അപ്രതീക്ഷിത വിയോഗം ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. അച്ഛൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രവൃത്തി ചെയ്തത് എന്ന് ചിന്തിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ല. സങ്കടം സഹിക്കാൻ കഴിയാതെ മൂവരും വീഡിയോയിൽ കരയുന്നുമുണ്ട്. ഇവരുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് ഉണ്ണിവാവ വ്ളോഗ്സിന് ആശ്വാസവാക്കുകളുമായി കമന്റിലൂടെ എത്തിയത്. വിമർശകരോട് പ്രതികരിച്ചും ആരാധകർ എത്തുന്നുണ്ട്. അവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് നഷ്ടമായത് നിങ്ങളുടെ അച്ഛനെയാണ്, അത് നിങ്ങൾ മറക്കേണ്ട, ഞങ്ങളുണ്ട് ഒപ്പം എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ.